ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നത് ആ പരമാത്മാവിൻ്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. കണ്ണിന് കാണണമെങ്കിൽ കണ്ണിന് മാത്രം സാധിക്കുകയില്ല. മനസ്സെന്ന ശക്തി വിശേഷം കണ്ണിലൂടെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കണ്ടാൽ മാത്രം പോരാ, അതിനെ തിരിച്ചറിയണം. തിരിച്ചറിയാൻ ബോധതലം കൂടിയേ കഴിയൂ. അപ്പൊ കണ്ണ് കാണുന്നു, ബുദ്ധി അതിനെ വേർതിരിച്ചറിയുന്നു. കണ്ണും ബുദ്ധിയും കൂടെ ചേർന്ന് അത് ആത്മാവിനെ ഇന്ന വസ്തുവാണെന്ന ബോധത്തിലേക്ക് എത്തിക്കുന്നു. കണ്ണിന് കാണാൻ കഴിയില്ല. കണ്ണിൻ്റെ പിന്നിൽ ആ പരമചൈതന്യം പ്രവർത്തിച്ചാൽ മാത്രമേ എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു കവി പറയുകയാണ്, കണ്ണാലറിയില കണ്ണിനെ നേരിൽ, കാതാലറിയില്ല കാതിനേയും, സർവേന്ദ്രിയങ്ങളും ഔവണ്ണമോർത്താൽ സർവം തിളങ്ങുന്നത് ആത്മപ്രകാശം. അതാണ് വാസ്തവം. കണ്ണാലറിയില കണ്ണിനെ നേരിൽ, കണ്ണിനെ കണ്ണിനെ നേരിട്ടറിയാൻ സാധിക്കുകയില്ല. കാതാലറിയില കാതിനെയും, കാതിനെ തിരിച്ചറിയാൻ കാതിന് സാധിക്കുകയില്ല. ആ കാതിലൂടെ ആ മനസ്സ് വന്നാൽ മാത്രമേ ശബ്ദം എന്ന വ്യവഹാരം ഉള്ളൂ. അത് ഇന്നതിൻ്റെ ശബ്ദമാണ് എന്ന്, കുയിലിൻ്റെയാണോ പട്ടിയുടെയാണോ മയിലിൻ്റെയാണോ എന്ന് തിരിച്ചറിയുന്നത് ബുദ്ധി കൊണ്ടാണ്. ബുദ്ധി കൊണ്ടതിനെ തിരിച്ചറിയുകയും ആ അറിവിനെ ആത്മാവിന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. മനസ്സും ബുദ്ധിയും ഏകോപിപ്പിച്ച്. ബുദ്ധിയും മനസ്സും ഒരേപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ഒരു വസ്തുവിനെ കാണാനും കണ്ടതിനെ തിരിച്ചറിയാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ്റെ ഉപകരണങ്ങളാണ് ബുദ്ധിയും മനസ്സും ശരീരവും. ശരീരമാകുന്ന ഉപാധിയിലാണ് ഈ മനസ്സും ബുദ്ധിയും എല്ലാം. അതുകൊണ്ട് ശരീരം കൂടിയേ കഴിയൂ. അതിൽ എങ്ങനെ മനസ്സുണ്ടായി, എങ്ങനെ ബുദ്ധിയുണ്ടായി എന്ന് നമുക്ക് പറയാനാവില്ല. ആ പരബ്രഹ്മത്തിൻ്റെ ചലനമാണ് ഇവിടെ ജീവനായി മാറിയതും അതിൻ്റെ ചലനമാണ് ബുദ്ധിയായി പരിണമിച്ചതും ബുദ്ധിയുടെ ചലനമാണ് മനസ്സായി രൂപാന്തരപ്പെട്ടത്. മനസ്സ് ചലിച്ച് ഇന്ദ്രിയങ്ങളിൽ കൂടി, മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി ചലിച്ചപ്പോഴാണ് ശബ്ദ സ്പർശ രൂപ രസ ഗന്ധാദികളുണ്ടായത്. കണ്ണിന് രൂപത്തെ കാണാൻ മാത്രമേ കഴിയുകയുള്ളൂ. കണ്ണിനൊരിക്കലും ശബ്ദത്തെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല.
കണ്ണിന് ആ രൂപത്തെ കാണാനുള്ള കഴിവ് കൊടുത്തിരിക്കുന്നത് ആ സർവേശ്വരനാണ്. ചെവിക്ക് ആ ശബ്ദത്തെ തിരിച്ചറിയാനുള്ള കഴിവും ഈശ്വര സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. അത് ഉപകരണങ്ങളാണ്. അവിടെ ഉപകരണങ്ങളുടെ വൈവിധ്യം കൊണ്ടാണ് ഇതെല്ലാം വൈവിധ്യമായി തോന്നുന്നത്. കണ്ണിന് കാണാൻ മാത്രമേ കഴിയൂ, ചെവിക്ക് കേൾക്കാനും മാത്രമേ കഴിയൂ. അതുപോലെ രസം അറിയാൻ നാവിന് മാത്രമേ കഴിയൂ. നാവിന് കാണാനോ അതുപോലെ കേൾക്കാനോ ശബ്ദം തിരിച്ചറിയാനോ സാധിക്കുകയില്ല. എന്നാൽ ഇതൊക്കെ എന്റേതാണെന്ന് പറയുന്ന ഒരു ഞാനവിടെയുണ്ടല്ലോ. എൻ്റെ നാവ്, എൻ്റെ കണ്ണ്, എൻ്റെ കാത് എന്ന്. എൻ്റെ കണ്ണുകൊണ്ട് ഞാനാണ് കണ്ടത്, എൻ്റെ കണ്ണുകൊണ്ട്, എൻ്റെ ചെവി കൊണ്ട് ഞാനാണ് കേട്ടത്, എൻ്റെ നാവ് കൊണ്ട് ഞാനാണ് രുചിച്ചറിഞ്ഞത്. ഇതെല്ലാം നാം പറയുമ്പോൾ ഇതിനെല്ലാം ആധാരഭൂതമായിരിക്കുന്നത് ഒരു വസ്തുവാണെന്ന് നാം ബോധിക്കണം. ആ പരമ്പൊരുളാണ് സർവേശ്വരൻ എന്ന് പറയുന്നത്. ഈശ്വരനാണ് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും മണക്കുന്നതും എല്ലാം. അതിൽ ഞാൻ എന്ന ഒരു തോന്നൽ, അത് അഹന്തയോടുകൂടി ഞാനുണ്ടായപ്പോൾ, ഞാനത് ഇതിലേക്ക് വന്നപ്പോൾ ദേഹമാണ് ഞാനെന്ന് തോന്നിപ്പോയി. ദേഹമാണെന്ന് തോന്നിയപ്പോൾ എന്നെ മറന്നു, ഞാൻ ആരാണെന്ന സത്യം മറന്നുപോയി. ഞാൻ ആരാണെന്ന സത്യം മറന്നുപോയപ്പോൾ ഈ ദേഹമാണ് ഞാനെന്ന തോന്നൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അതാണ് എല്ലാ ദുഃഖത്തിനും എല്ലാ തെറ്റിദ്ധാരണയ്ക്കും എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായിരിക്കുന്നത്. പണ്ടേ കണക്ക് മുമ്പ് അതായിരുന്നു നാം, അത് തന്നെയാണ് എന്ന് ബോധിക്കുമ്പോൾ ഈ വന്നു ചേർന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഇല്ലാതെയായി പരമമായ നിർവൃതിയുടെ ഉടമയായി തീരുകയും ചെയ്യുന്നതാണ്. കണ്ണാലറിയില കണ്ണിനെ നേരിൽ, കാതാലറിയില കാതിനേയും, സർവേന്ദ്രിയങ്ങളും അവണ്ണമോർത്താൽ സർവം തിളങ്ങുന്നതാത്മപ്രകാശം. ഇതെല്ലാം തിളങ്ങിക്കൊണ്ടിരിക്കുന്നത് ആത്മപ്രകാശം കൊണ്ട് മാത്രമാണ്. ആത്മാവാണ് ഈ കാണുന്നതും കേൾക്കുന്നതും രുചിക്കുന്നതും വാസനിക്കുന്നതും സ്പർശിക്കുന്നതും എല്ലാം തന്നെ എന്ന ബോധമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. കണ്ണാലറിയില്ല കണ്ണിനെ നേരിൽ, കാതാലറിയില്ല കാതിനെയും, സർവേന്ദ്രിയങ്ങളും അവണ്ണമോർത്താൽ സർവം തിളങ്ങുന്നതാത്മപ്രകാശം.